സ്വർണ്ണക്കപ്പ് ഒരിക്കൽ കൂടി സ്പർശിക്കണമെന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹം ഇവിടെ സഫലമാകുകയാണ്.
ദാ സ്വർണ്ണക്കപ്പ് കൈമാറുന്ന ചടങ്ങിലേക്കാണ് തത്സമയം.
ശ്രീ ചിറയൻകീഴ് ശ്രീകണ്ഠൻ നായരെ പൊന്നാടയണിയിച്ച് ആദരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ ശ്രീ എ എൻ ഷംസീറിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
സ്വർണ്ണക്കപ്പ് രൂപകൽപ്പന ചെയ്ത ചിറയൻകീഴ് ശ്രീകണ്ഠൻ നായരെയാണ് ഇപ്പോൾ സമാപന സമ്മേളനത്തിൽ ആദരിച്ചിരിക്കുന്നത്. സ്പീക്കർ എൻ ഷംസീർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവർ ചേർന്നാണ് മന്ത്രി റവന്യൂ മന്ത്രി കെ രാജൻ, ജി ആർ അനിൽ എല്ലാവരുമുണ്ട്. എല്ലാവരുടെയും സമക്ഷത്തിലാണ്. ഇത്രയും കാലമായി നമ്മുടെ കേരളത്തിൻ്റെ ഒരു അഭിമാന സ്തംഭമാണ് ഈ സ്വർണ്ണക്കപ്പ്.
നമ്മൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നിമിഷങ്ങളാണ് ഇനി.
അത് രൂപകൽപ്പന ചെയ്ത ശ്രീകണ്ഠൻ നായരെയാണ് ഇപ്പോൾ ആദരിച്ചത്.
കലോത്സവ ചാമ്പ്യൻഷിപ്പുകൾ പ്രഖ്യാപിക്കുന്നതിന്.